രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാജ്യം ഭരിക്കുന്ന BJPയും തമ്മിലുള്ള ബന്ധം മറ്റു പലതിനും ഉപയോഗിക്കുന്നതോടെ ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ കളങ്കം വരുത്തുകയാണെന്നാണ് പ്രതിപക്ഷം തെളിവുകൾ നിരത്തി വ്യക്തമാക്കുന്നത്. തട്ടിപ്പ് നടന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും തെളിവുകൾ പുറത്തുവിടാൻ തയ്യാറാകാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എടുത്തിട്ട് കുടഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ആ സംഭവം നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം അത്രയ്ക്കും വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വെളിപ്പെടുത്തലിനും തയ്യാറാകുന്നില്ല. ഹരിയാനയും മഹാരാഷ്ട്രയുമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നമെങ്കിൽ ഇപ്പോഴിതാ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലും വളരെയധികം ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ബീഹാർ വോട്ടർ പട്ടികയിൽ പ്രത്യേക തീവ്ര പുനഃപരിശോധന നടത്തുന്നതിനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയുടെ സുതാര്യതയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസും CPM-ഉം. വോട്ടർമാരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതിലേക്ക് അത് നയിക്കുകയാണെന്നും ഒരു പരിഹാരത്തിന്റെ മറവിൽ വഞ്ചനാപരവും സംശയാസ്പദവുമായ നടപടിയാണ് കമ്മീഷന്റേത് എന്നും കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal തുറന്നടിച്ചിരിക്കുന്നു. പ്രത്യേക തീവ്രമായ പുനരവലോകനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കമ്മീഷൻ ബീഹാറിലെ എല്ലാ വീടുകളും സന്ദർശിച്ച് തിരിച്ചറിയൽ രേഖകളുടെയും താമസരേഖകളുടെയും പരിശോധനയ്ക്ക് ശേഷം യോഗ്യരായ എല്ലാ വോട്ടർമാരെയും വീണ്ടും ചേർക്കും എന്നുള്ളതാണ്. ലളിതമായി പറഞ്ഞാൽ നിലവിലുള്ള വോട്ടർ പട്ടിക പൂർണ്ണമായും ഉപേക്ഷിച്ച് ബീഹാർ എന്ന സംസ്ഥാനത്തിനായി ഇനി പുതിയ വോട്ടർ പട്ടിക സൃഷ്ടിക്കാൻ കമ്മീഷൻ ആഗ്രഹിക്കുന്നു എന്നതാണ് KC Venugopal വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഗൗരവമേറിയ വെളിപ്പെടുത്തലാണ് ഇത്. ഇതിനെ രാഹുൽ ഗാന്ധി ചെയ്ത യുദ്ധത്തെ പോലെ തന്നെ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും പലതും തുറന്നടിച്ചതോടെ BJPയും ഇലക്ഷൻ കമ്മീഷനും ഒന്ന് ഞെട്ടലിലാണ്. അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കങ്ങൾ BJPക്ക് വേണ്ടിയാണെന്നുള്ള ആശങ്കയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതുപ്രകാരം വോട്ടർ പട്ടികകളുടെ പുനരവലോകനം സാധാരണവും പതിവുള്ളതുമായ പ്രക്രിയയാണെങ്കിലും നിലവിൽ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് CPM polit bureau അംഗം നിലോൽപൽ ബസു തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരിക്കുകയും ചെയ്യുന്നു. കമ്മീഷന്റെ മുഴുവൻ നടപടിക്രമവും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദിഷ്ട ദേശീയ പൗരത്വ രജിസ്റ്ററിന് സമാനമാണെന്ന് ആ കത്തിൽ പറയുകയാണ്. ഒരു പ്രത്യേക വിഭാഗം വോട്ടർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമായി ഇത് ഉപയോഗിക്കപ്പെടുകയാണ്. അതവരുടെ വോട്ടവകാശം നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കുമെന്നും വ്യക്തമാക്കപ്പെടുന്നു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഇത്രയും വിപുലമായ പ്രവൃത്തി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷയം കൂടുതൽ സങ്കീർണമാകും എന്നുറപ്പാണ്. ജൂൺ 25-ാം തീയതി ബീഹാറിൽ കമ്മീഷൻ വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ അതിൽ പങ്കെടുത്ത ഭൂരിഭാഗം രാഷ്ട്രീയ പാർട്ടികളും ഈ നടപടിയെ എതിർക്കുകയും ആശങ്കപ്പെടുത്തുന്നു എന്ന് പറയുകയും അത് ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അതിനർത്ഥം മഹാരാഷ്ട്രയിൽ കണ്ടതുപോലെയുള്ള ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ ബീഹാറിലും നടക്കുന്നു എന്നുള്ളതാണ്. ഹരിയാനയും മഹാരാഷ്ട്രയും BJP പേടിച്ച രണ്ട് സംസ്ഥാനങ്ങളാണെങ്കിൽ അവിടെ അവർ പലതും പ്രയോഗിച്ചു. അതിന് സമാനമാണ് ബീഹാറും. ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാരിനെ പിടിച്ചു നിർത്തുന്നത്, നിലനിർത്തുന്നത് എന്ന യാഥാർത്ഥ്യമുള്ളപ്പോൾ ബീഹാർ നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കങ്ങൾ ആശങ്കപ്പെടുത്തുകയാണ്. അതിനാണ് KC വേണുഗോപാലും CPM അടക്കം ആദ്യം തന്നെ തടയിടുന്നത്.